ആവേശത്തോടെ കൃഷി ചെയ്തിട്ട് വിളവെടുപ്പ് ആഘോഷമാക്കുന്ന യുവാക്കൾ ട്ടാ. നമ്മളുള്ള ആദവനാടാണ്.
കൃഷിയിടത്തുനിന്ന് നേരത്തെ പൊട്ടിച്ച തണ്ണിമത്തൻ കൊണ്ട് ഇവിടെ വെള്ളം കലക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. പരിസരം ഒന്ന് വീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെയും മുതിർന്നവരും നാട്ടുകാരൊക്കെ ഒരുപാട് പേര് ഒത്തുകൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ണിമത്തൻ വിളവെടുപ്പ് ആഘോഷത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം. നേരിട്ട് കൃഷിയിടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവിടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ട് വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കച്ചവടം ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട് തണ്ണിമത്തനൊക്കെ. അതൊക്കെ രണ്ട് മൂന്നാല് ഐറ്റം വെറൈറ്റി തണ്ണിമത്തൻ ഉണ്ട് കേട്ടോ. ഷമാമൊക്കെ ഉണ്ട്. അവിടെ ഒരു ടേബിൾ കാര്യങ്ങളിട്ട് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വിൽപ്പനക്കുള്ളത് സെപ്പറേറ്റ് അത് അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുതിർന്നവരുടെ കൂടെ രസമായിട്ട് ഭയങ്കര ആവേശത്തോട് കൂടിയിട്ട് കുട്ടികളും ചേർന്നിട്ടുണ്ട് കേട്ടോ. പറ്റുന്നത് പോലെ പൊന്തിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അവർ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ശരിക്കും ആവേശത്തിൽ തന്നെയാണ് കുട്ടികളൊക്കെ. എല്ലാവരും ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. മുതിർന്നവരാണെങ്കിലും കുട്ടികളുടെ അതിനനുസരിച്ച് നിൽക്കുന്നുണ്ട്. കൃഷി ചെയ്യാൻ ചിലപ്പോൾ എട്ടോ പത്തോ പേരുണ്ടാവുള്ളൂ. പക്ഷേ വിളവെടുക്കുന്ന സമയത്താണെങ്കിൽ നാട്ടുകാരുടെ സപ്പോർട്ട് സഹകരണം ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യാം, ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം.
ആ.
എവിടെ? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
തണ്ണിമത്തൻ വിളവെടുപ്പ് ആഘോഷ പരിപാടിക്ക് വന്ന എല്ലാവർക്കും ഇവിടുന്ന് തണ്ണിമത്തൻ ഇതാ മുറിച്ചിട്ട് ഓരോരോ കഷ്ണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടി കഴിക്കാനുണ്ടാ. ശരിക്കും നല്ല രസമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് കുറച്ച് പേരോടൊന്ന് കഴി കഴിച്ച ആൾക്കാരോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്? സൂപ്പറാ. എങ്ങനെയുണ്ട് കാക്കാ?
സൂപ്പറാണ്.
ഇതേത് ഓറഞ്ചാ? എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്. പിന്നെ ഒരു കൃത്രിമത്വം ഇല്ലാതാണ്. നമ്മളെ നാടൻ പിന്നെ വളമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട് സംഭവം?
നല്ല അടിപൊളി, നല്ല മധുരമുണ്ട്, നല്ല തണ്ണിമത്തനാണ്. നല്ല അടിപൊളി തണ്ണിമത്തൻ. വേറൊരു കേടുപാടും കൂടാതെ കഴിക്കണമെങ്കിൽ നമ്മളെ പൊന്നാണ്ടിക്കുളമ്പ് പാടം ബോയ്സ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നമ്മൾ ഇബ്രാഹിംകുട്ടി നേതൃത്വം കൊടുക്കുന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സാധനം കൊണ്ടുപോവാം. നല്ല ചോപ്പ്, മഞ്ഞ, അതേപോലെ ഷമാമ് അടക്കം ഇവിടെ ഉണ്ട്. ഇവരൊരു നമ്മളെല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനം കൂടിയാണിത്. നല്ലത് കഴിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നമുക്ക് കിട്ടുള്ളൂ. വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാം. ധൈര്യമായിട്ട് എല്ലാവരും വന്ന് വാങ്ങിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക.
ആദവനാട് ഗ്രാമപഞ്ചായത്തിലെ പൊന്നാണ്ടിക്കുളമ്പ്, ആദവനാട് പാറ ഭാഗത്ത് പൊന്നാണ്ടിക്കുളമ്പിലെ യുവാക്കൾ, ഒരു കൂട്ടം യുവാക്കൾ, അവരിത് ആദ്യമായിട്ടൊന്നല്ല കൃഷി ചെയ്യുന്നത്. മുൻ വർഷങ്ങളിലും അവർ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഏരിയയിലായിട്ടാണ് അവർ ആദ്യം ഇത് തുടങ്ങിയിരുന്നത്. വർഷം കൂടുന്തോറും അവർ ഈ ഏരിയ ഈ വിസ്തൃതി വ്യാപിപ്പിച്ചിട്ടാണ് അവർ കൊണ്ടുവന്നുള്ളത്. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ചെയ്യുന്നതിനും വളരെ കൂടുതൽ ഒന്ന് രണ്ട് ഏക്കർ വളരെ കൂടുതലായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള വിളവെടുപ്പാണ് നമുക്കിവിടെ സാധിച്ചത്. പിന്നെ അത് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ എല്ലാത്തിനും വെറൈറ്റി ആയിട്ട് ഇപ്രാവശ്യം ഒരു ഷമാം എന്നുള്ള ഇത് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷമാമിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് നമ്മളെ കൃഷിഭവനിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ തരിശ് അതിലും പിന്നെ പച്ചക്കറിയിലും പിന്നെ തണ്ണിമത്തനിലും പ്രത്യേകമായിട്ട് അങ്ങനെയൊക്കെ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തു വരുന്നു. നിലവിൽ അവർ കൃഷിക്കൂട്ടത്തിൻ്റെ പേരിൽ അവർ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ പേരിൽ തന്നെ ആനുകൂല്യം കൈപ്പറ്റി വരുന്നു.
മഞ്ഞ നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്. മഞ്ഞ ചുവപ്പ് ഞാൻ തിന്നിട്ടില്ല.
ആ
ഏ പിന്നെ ഇപ്പം ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നത് മഞ്ഞാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷമാമ് നല്ല നാടൻ ഷമാമല്ലേ, നല്ല മധുരമുണ്ട്, അടിപൊളിയാണ്.
നിങ്ങൾ കഴിച്ചില്ലേ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ ഉഗ്രന സാധനമല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. മധുരം നല്ല മധുരം, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, വലിയ റാ റാത്താണ്, നല്ല മധുരമുള്ളത്, എല്ലാം നല്ല ടോപ്പ് സാധനം.
ഉഷാറായിട്ടല്ലേ?
ഇത് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു സപ്പോർട്ട്, എല്ലാ യുവാക്കളും ഇതിനായി ഒരുങ്ങിയിട്ടുണ്ട്. കൃഷിഭവൻ, അതേമാതിരി തന്നെ പഞ്ചായത്ത് മെമ്പർമാർ, നാട്ടിലെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നിന്നിട്ടുള്ളൊരു കൂട്ടായ്മയായിട്ടുള്ളൊരു പരിപാടിയാണിത്.
ആ ചെയ്യുന്നത് കുറച്ച് യുവാക്കളാണെന്നുണ്ടെങ്കിലും എല്ലാവിധ സപ്പോർട്ടും എല്ലാ ആ
ആ എല്ലാവരും സപ്പോർട്ടുണ്ടായി, നല്ല വിളവും കിട്ടി.
നാടിനിപ്പോ ഇതൊരു ആഘോഷം പോലെയല്ലേ വർഷം വർഷം.
ഒരാഘോഷം ആ ഒരാഘോഷമായിട്ടാണ് ഇപ്പോൾ പോണത് രണ്ട് വർഷമായിട്ട്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇട്ടി കഴിഞ്ഞ വർഷം ഞങ്ങളൊരു രണ്ട് ഏക്കറാണ് ചെയ്തിരുന്നത്.
ഉം.
ഈ വർഷം ഞങ്ങളിപ്പോൾ അഞ്ച് ഏക്കറായിട്ട് ഒന്ന് വിപുലീകരിച്ചിട്ടുണ്ട്.
ഉം.
ഞങ്ങളൊരു പത്ത് ഇവിടെ പയ്യന്മാരൊക്കെ പാടെ കൂടിയിട്ട് പത്ത് ആൾക്കാർ ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ പാടെ കൂടിയിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ഈ തലം മുതൽ ആ അറ്റം വരെ ഒരു അഞ്ച് ഏക്കറ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ വെറൈറ്റി തന്നെയാണ്, അതിൽ കൂടെ ഷമാം ഒന്ന് കൂട്ടിയിട്ടുന്നുള്ളൂ.
ഉം.
ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷോപ്പിക്ക് കൊടുക്കുന്നുണ്ട്, ഇവിടെ റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. സാദാ ഇരുപത്, മഞ്ഞ മുപ്പത്, ഓറഞ്ച് മുപ്പത്തഞ്ച് ആ റേഞ്ചിലാണ് ഇവിടെ ഇവിടെ റീറ്റെയിലായിട്ട് വിറ്റ് വിറ്റ് പോണത്.
ഉം.
പിന്നെ ഹോൾസെയിലായിട്ടും ടൺ കണക്കിലുണ്ട് സാധനം. പിന്നെ ഹോൾസെയിലായിട്ട് ആ ഹോൾസെയിലാകുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസം വരും.
ഹോൾസെയിലിന്റെ റേറ്റ് മാറും അല്ലേ? നിങ്ങളെ നമ്പർ താഴെ കൊടുക്കണം, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ആവശ്യക്കാർക്ക് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ വിളിച്ച ഡീറ്റെയിൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, കഴിച്ചു നോക്കിയിട്ട് മേടിച്ചാൽ മതി. മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. അത്രയും ഫ്രഷ് സാധനമാണ്.
എങ്ങനെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം നമ്മൾ പ്രേക്ഷകർക്ക്.
ഇത് ആദവനാട് പാറയെന്ന് വില്ലേജ് റോഡ്, വില്ലേജ് റോഡിൽ നിന്ന് കാളപൂട്ട് കണ്ടത്തിൻ്റെ എരുത്ത്
കാളമുട്ടുണ്ടോ?
ഉം. കാളപൂട്ട് കണ്ടത്തിന്റെ
എരുത്ത്
കാളപൂട്ടുകണ്ടത്തിന് വില്ലേജ് റോഡ് പറഞ്ഞു. ഇവിടെ കാളപൂട്ടാണ്ടാണ് ഞങ്ങൾ ഇതിലടിക്കല്.
ഉം. കാളപൂട്ട് ക- കണ്ടത്തിന്റെ അടുത്തല്ലേ?
ആ കാളപൂട്ട് കണ്ടത്തിൻ്റെ എരുത്ത് പൊന്നാണ്ടിക്കുളമ്പ്.
നമ്മുടെ നാട്ടിലൊക്കെ തണ്ണിമത്തൻ്റെ സീസൺ കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ തണ്ണിമത്തൻ ഫ്രഷൊക്കെ വാങ്ങി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത സീസണിലൊക്കെ അവസരം കിട്ടുള്ളൂ. മാക്സിമം അവസരം ഉപയോഗപ്പെടുത്തിക്കോളി. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ബായ്.